അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. اللهم صل على سيدنا മുഹമ്മദ്. قلت حيلتي أدركني يا رسول الله. ഏറെ സ്നേഹവും ബഹുമാനവും നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു നമുക്കെല്ലാം ആരോഗ്യത്തോടെ ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമുക്ക് നൽകിയ നമ്മുടെ ജീവിത വിഭവങ്ങളിലെല്ലാം അള്ളാഹു ബറക്കത്തും സന്തോഷവും വർധനവും റാഹത്തും കുളിർമയും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ രോഗങ്ങൾ പ്രയാസങ്ങളെല്ലാം അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കൽ ബഹുമാന്യനായ അബുദർദ റളിയല്ലാഹു അൻഹു, പുന്നാര പൂമുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയാണ് അബുദർദ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഒരിക്കൽ തെരുവിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് കുറേ ആളുകൾ ചേർന്ന് ഒരു വ്യക്തിയെ ശക്തമായി അധിക്ഷേപിക്കുന്നത് കാണാനിടയായി. ശക്തമായി അവരെല്ലാവരും കൂടി ചേർന്ന് ഒരു വ്യക്തിയെ വളരെ മോശമായ രൂപത്തിൽ അദ്ദേഹത്തിനെ ആക്ഷേപിച്ചുകൊണ്ടേയിരിക്കുന്നു. അബുദർദ റളിയല്ലാഹു അൻഹു ആ അധിക്ഷേപിക്കുന്ന ജനക്കൂട്ടത്തിനിടയിലേക്ക് ചെന്നിട്ട് ചോദിച്ചു, നിങ്ങളിപ്പോൾ അധിക്ഷേപിക്കുന്ന ഈ വ്യക്തി അദ്ദേഹം ഒരു പൊട്ടക്കിണറ്റിൽ വീണത് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അവരെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞു, അദ്ദേഹത്തിനെ ഞങ്ങൾ രക്ഷപ്പെടുത്തുമായിരുന്നു എന്ന്. അപ്പോൾ ബഹുമാന്യനായ അബുദർദ റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിനെ അധിക്ഷേപിക്കുന്നത് നിങ്ങൾ നിർത്തുക, ഇപ്പോൾ നിർത്തണം. അതോടൊപ്പം തന്നെ അദ്ദേഹം പെട്ടുപോയ ആ മോശ പ്രവൃത്തിയിൽ നിന്നും കരകയറാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അതിനോടൊപ്പം തന്നെ അത്തരത്തിലൊരു മോശ പ്രവൃത്തിയിൽ നിങ്ങൾ ആയില്ലല്ലോ എന്ന് കരുതി അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്യണമെന്ന് ബഹുമാന്യനായ അബുദർദ റളിയല്ലാഹു അൻഹു അവരോട് പറയുകയാണ്. അപ്പോൾ അവർ ചോദിച്ചു, ഞങ്ങൾ ഈ തെറ്റുകാരനായി ഇദ്ദേഹത്തെ വെറുക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്ന്. അപ്പോൾ വീണ്ടും അബുദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അദ്ദേഹം ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റിനെയാണ് വെറുക്കേണ്ടത്. അദ്ദേഹം ആ തെറ്റുപേക്ഷിച്ചാൽ അദ്ദേഹം എൻ്റെ സുഹൃത്ത് തന്നെയായി തീരുമെന്ന് ബഹുമാന്യനായ അബുദർദ റളിയല്ലാഹു അൻഹു പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തെറ്റു ചെയ്യുന്നവരെ വിമർശിക്കുകയും അതോടൊപ്പം തന്നെ തിരുത്തുകയും ചെയ്യേണ്ട ബാധ്യത സമൂഹത്തിലെ ഓരോ വ്യക്തികൾക്കുമുണ്ട്.
പ്രത്യേകിച്ച് തിന്മകൾ ധാരാളമായി വർദ്ധിച്ച ഈ കാലഘട്ടത്തിൽ അത് കൃത്യമായി ഓരോരുത്തരുടെയും ഉത്തരവാദിത്തത്തെ പൂർത്തീകരിക്കേണ്ടതും ഓരോരുത്തരുടെയും ധർമ്മമാണ്. എന്നാൽ ഓരോരുത്തരുടെയും തെറ്റുകൾ തിരുത്തുമ്പോൾ അതിന് ചില മര്യാദകൾ പാലിക്കണമെന്ന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഒരാളെ തെറ്റിൽ നിന്ന് തിരുത്തുമ്പോൾ അയാളെ വളരെ മാന്യമായ ഭാഷയിലും അതോടൊപ്പം തന്നെ ഏറ്റവും മയമായ രൂപത്തിലുമായിരിക്കണം അയാളെ ഉപദേശിക്കേണ്ടത്. അയാൾ ആ തെറ്റിൽ നിന്ന് പിന്മാറാൻ ഉതകുന്ന വർത്തമാനം പറയുകയും നന്മയായ വഴിയിൽ ഉറപ്പിച്ചു നിർത്താൻ കഴിയുന്ന വർത്തമാനങ്ങളുമായിരിക്കണം അദ്ദേഹത്തോട് പറയേണ്ടത് എന്ന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് സമൂഹത്തിൽ ആരെങ്കിലും കുറ്റം ചെയ്യുകയാണ് എങ്കിൽ, ഏതെങ്കിലും തെറ്റുകളുമായോ ഏതെങ്കിലും അബദ്ധങ്ങളുമായോ ബന്ധപ്പെട്ടാൽ ജനമെല്ലാം ഒരുമിച്ച് കൂടുകയാണ്. സമൂഹ മധ്യത്തിലും സോഷ്യൽ മീഡിയകളിലൂടെയെല്ലാം അവരെ ഏറ്റവും മോശക്കാരായി അവരുടെ അഭിമാനത്തെ പിച്ചി ചീന്തി ഏറ്റവും മോശമായ രൂപത്തിൽ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങി തല ഉയർത്തി നടക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവരെ ആക്കി കളയുന്ന ആളുകളുണ്ട് എന്നതാണ്. സഹോദരങ്ങളെ, നമുക്ക് ഒരാൾ തിന്മയിലേക്ക് പോയാൽ അയാളെ തിരുത്തേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട് എന്ന് കരുതിക്കൊണ്ട് അവരെ സമൂഹ മാധ്യമങ്ങളിലോ അതല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഇടയിലോ അവരുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്താൻ പാടുള്ളതല്ല. ഒരാൾ അക്രമിയാണെങ്കിൽ പോലും അയാളുടെ അഭിമാനത്തെ കൃത്യമായി നാം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അയാൾ തെറ്റ് തെളി അയാൾ ചെയ്ത തെറ്റ് തെളിയിക്കപ്പെടുന്നതുവരെയും അയാൾ കുറ്റവാളിയല്ല. അദ്ദേഹം സംശയത്തിന്റെ നിഴലിൽ മാത്രമായിരിക്കുമെന്ന് നാം ആലോചിക്കുക. സഹോദരങ്ങളെ, ഇന്നത്തെ പ്രബോധകരായ ആളുകളും ഇത്തരം വർത്തമാനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരാൾ തിന്മയിലേക്ക് പെട്ടുപോയാൽ അയാളെ നന്മയിൽ ഉറപ്പിച്ചു നിർത്താനുള്ള വളരെ സ്നേഹോപദേശങ്ങളാണ് നൽകേണ്ടത്. അല്ലാതെ അവരുടെ വീഡിയോ കട്ടിങ്ങോ അവർ പറഞ്ഞതോ ചെയ്തതോ ആയ കാര്യങ്ങൾ എടുത്തുകൊണ്ട് താൻ വലിയ ആളാണ് എന്നുള്ള നിലയിൽ മോശമായി വീണ്ടും വീണ്ടും അതേ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അതല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ അധിക്ഷേപിക്കുന്നത് സൂക്ഷിക്കണം സഹോദരങ്ങളെ. എന്തിനാണ് അപ്രകാരം ചെയ്യുന്നത്? ഇപ്പോൾ ഈ അടുത്ത സമയത്തായി സോഷ്യൽ മീഡിയകളിലെല്ലാം നാം കണ്ട ഒരു വർത്തമാനമുണ്ടല്ലോ, സമദ് സഖാഫിയും അദ്ദേഹത്തിന്റെ ഇണയാകാൻ പോകുന്ന റുഷ്ദയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പാട്ട്. ബുർദാലാപനത്തിന് വേണ്ടി വന്ന പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങളായ സുഹൃത്തുക്കൾ, അവർ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ധാരാളം മദ്ഹിന്റെ കീർത്തനങ്ങൾ അവിടെ ആലപിച്ചു, ധാരാളം പാട്ടുകൾ പാടി. അവർ കൂട്ടുകാരെന്നുള്ള നിലയിൽ അവർ ചില പാട്ടുകൾ പാടിയപ്പോൾ ആ പാട്ടിലെ ചില ഈരടികൾ എടുത്തുകൊണ്ട് മാത്രം അവരെ അധിക്ഷേപിക്കുകയും അവരെ വളരെ മോശമായ രൂപത്തിൽ ചിത്രീകരിക്കുകയും ചെയ്തു എന്നതാണ് വാസ്തവം. അതോടൊപ്പം തന്നെ സമദ് സഖാഫി എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട സഹോദരനെയും ഭാവിയിൽ അദ്ദേഹത്തിൻ്റെ ഇണയാകാൻ വേണ്ടി പോയിരുന്ന, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇണയാകാൻ വേണ്ടി നിശ്ചയിച്ചിരുന്ന റുഷ്ദ എന്ന് പേരുള്ള സഹോദരിയെയുമെല്ലാം വളരെ മോശമായി ആ പാട്ടത് കണ്ട് കേട്ട് അതങ്ങ് പോകുമായിരുന്നു. പക്ഷെ അത് ആളുകൾക്കിടയിലേക്ക് എടുത്തു കൊണ്ടുവരാൻ ചില ആളുകൾ കുൽസിതമായ ശ്രമം നടത്തി എന്നുള്ളതാണ്. ഒരാൾ അതിൽ തെറ്റുകളുണ്ട്, ആ ഈരടിയിൽ തെറ്റുകളില്ല, പക്ഷെ അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് ചിന്തിക്കുന്നവർക്ക് ചിലപ്പോൾ ചില നല്ലതല്ലാത്തതായി തോന്നുമെങ്കിലും പ്രിയപ്പെട്ടവരെ, അങ്ങനെ തോന്നിയിരുന്നു എങ്കിൽ അവർ അവരെ ഉപദേശിക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ടായിരുന്നു, എത്രയോ വഴികളുണ്ടായിരുന്നു അവരെ തിരുത്താൻ, അവരോട് പറയുവാൻ, അവരോട് സംസാരിക്കുവാൻ. അത്തരം പാട്ടുകൾ അതല്ലെങ്കിൽ ആ ഈരടികൾ സമൂഹ മധ്യത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതാണ് എന്നെല്ലാം അവരോട് പറയാമായിരുന്നില്ലേ? എന്തെല്ലാം സൗകര്യങ്ങളും സാഹചര്യങ്ങളുമുണ്ട് അതിന് ആ തെറ്റു തിരുത്താൻ വേണ്ടി. പക്ഷേ തെറ്റ് തിരുത്താൻ വേണ്ടി മുന്നോട്ട് വന്ന ആളുകൾ സമൂഹ മധ്യത്തിലൂടെ അത് വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ട് ചർവിത ചർവണം നടത്തുക എന്ന് പറയുന്നത് പോലെ അവരെ മോശമായി അധിക്ഷേപിക്കുകയാണ് ഉണ്ടായത്. അള്ളാഹു നമ്മളെല്ലാം കാക്കുമാറാകട്ടെ. ഒരാൾ തെറ്റിൽ അകപ്പെട്ടു പോയാൽ നാം ചെയ്യേണ്ടത് അയാൾ ആ തെറ്റിൽ നിന്ന് പിന്മാറുവാനുള്ള സ്നേഹോപദേശങ്ങളും നന്മയിൽ ഉറപ്പിച്ചു നിർത്തുവാനുള്ള വർത്തമാനങ്ങളുമാണ് നാം ചെയ്യേണ്ടത്. ആ വ്യക്തിയെയോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ നാം വെറുക്കാൻ പാടുള്ളതല്ല. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ സഹോദരി സഹോദരങ്ങളെ, എത്രത്തോളം അവരുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടാകുമെന്ന്, ആ കുടുംബത്തിന് എത്ര എത്രത്തോളം വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാകും എന്ന് നാം ആലോചിച്ചിട്ടുണ്ടോ? അള്ളാഹു നമ്മളെയൊക്കെ നന്മയുടെ പാതയിൽ ഉറപ്പിച്ചു നിർത്തുമാറാകട്ടെ. പ്രബോധകരെന്നുള്ള നിലയിൽ ഏറ്റവും മാന്യമായ ഭാഷയും ഏറ്റവും സ്നേഹോപദേശങ്ങളും നന്മയിൽ ഉറപ്പിച്ചു നിർത്തുവാനുമുള്ള വർത്തമാനങ്ങൾ ആളുകളോട് സംസാരിക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അലിമ മിൻ അഖീഹി സയ്യിഅതൻ ഫസതറഹാ സതറല്ലാഹു അലൈഹി യൗമൽ ഖിയാമ. ഇത്തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ അപാകതകൾ വരുമ്പോൾ അതിനെ ഉപദേശിക്കേണ്ട മാർഗങ്ങളുണ്ട്. അങ്ങനെ ആ മാർഗങ്ങൾ ഉപയോഗിക്കാതെ സമൂഹ മധ്യത്തിലൂടെ അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലൂടെ അവരെ ആളുകളുടെ മുന്നിൽ അധിക്ഷേപിക്കുമ്പോൾ ഓർക്കണം, തീർച്ചയായും നമുക്കും ഒരു അഭിമാനമുണ്ട് എന്നുള്ളത്. അപ്രകാരം നാം മറച്ചു വെച്ചാൽ അള്ളാഹുവും നമ്മുടെ ചില തെറ്റുകൾ മറച്ചു വെക്കും സഹോദരങ്ങളെ. ഒരിക്കൽ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരാൾ വന്നു. ഒരാൾ വന്നിട്ട് പറയുകയാണ്, എൻ്റെ അയൽപക്കത്തുള്ള കുറേ ആളുകളുണ്ട്, അവരെല്ലാം വലിയ മദ്യപാനികളാണ്, വലിയ ശക്തമായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമെല്ലാം സൃഷ്ടിക്കുന്നു എന്ന് ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനോട് പരാതി പറയുകയുണ്ടായി. ആയതിനാൽ ഞാൻ നിയമപാലകരായ ആളുകളുടെ അടുക്കൽ അറിയിക്കാൻ പോകുകയാണ്, താങ്കളുടെ അഭിപ്രായം എന്താണ് എന്നാണ് ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ നിയമപാലകരെ അറിയിക്കുന്നതിന് മുമ്പ് അവരെ ഉപദേശിക്ക്, അവരോട് പറയ്, അവരെ കൃത്യമായി നന്മയിൽ ഉറപ്പിച്ചു നിർത്തുവാനുള്ള വർത്തമാനങ്ങൾ നീ അവരോട് സംസാരിക്കുക എന്നെല്ലാം ബഹുമാന്യനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, അത് പറ്റില്ല, ഞാൻ പറയുമെന്നെല്ലാം പറഞ്ഞപ്പോൾ ബഹുമാന്യനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ശക്തമായ ഭാഷയിൽ അദ്ദേഹത്തിന് താക്കീത് നൽകുകയാണ് ഉണ്ടായത്. സഹോദരങ്ങളെ, നാമും അപ്രകാരം ഇത്തരം വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ ലോകത്ത് തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല സഹോദരങ്ങളെ. പ്രവാചകന്മാർ മാത്രമാണ് മഅസൂം മഅസൂമീങ്ങളായ ആളുകൾ. തെറ്റ് ചെയ്യാത്തവർ അള്ളാഹുവിന് വേണ്ടപ്പെട്ട പ്രവാചകർ മാത്രമാണ്. ബാക്കിയുള്ള എല്ലാ ഓരോ മനുഷ്യരിലും തെറ്റുകൾ സഹജമാണ്, സംഭവിക്കും. എനിക്കും തെറ്റുണ്ടാകും, നിങ്ങൾക്കും തെറ്റുണ്ടാകും, ആർക്കും തെറ്റുണ്ടാകും. പക്ഷെ ആ തെറ്റുകൾ ഉണ്ടാകുമ്പോൾ അവനെ അത് തെറ്റാണ് എന്നും അതോടൊപ്പം തന്നെ നാം അത് ചെയ്യുന്നത് കൊണ്ട് ദൂരവ്യാപകമായ വിപത്തുകൾ ഉണ്ടാകുമെന്നും അവരെ ഉപദേശിക്കേണ്ട രീതിയിലും ശൈലിയിലും ഭാഷയിലുമായിരിക്കണമായിരുന്നു നാം അവരെ അപ്രകാരം കൈകാര്യം ചെയ്യേണ്ടത്. അല്ല എങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ വളരെ അവർ വഴിയായി പിന്നീട് പല നിലയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകുമെന്നുള്ളതാണ്. ചിലപ്പോൾ നാം ഉപദേശത്തിന്റെ ശൈലി പരസ്യമാകുമ്പോൾ അവർ ആലോചിക്കുകയാണ്, ആ എന്നെ എല്ലാവരും അറിഞ്ഞല്ലോ ഈ തെറ്റിന്റെ പേരിൽ, അതുകൊണ്ട് ഇനിയിപ്പം ഞാൻ അങ്ങനെയൊക്കെ നടക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ വിചാരിച്ചു പോയാൽ എന്ത് ചെയ്യും? ആയതിനാൽ അവരെ ഏറ്റവും സ്നേഹോഷ്മളമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് അവരെ ഇനി ഒരിക്കലും അത്തരം കാര്യങ്ങൾ പ്രേരിപ്പിക്കാത്ത വിധത്തിൽ, അതോടൊപ്പം തന്നെ നമ്മൾ സ്നേഹമായ ഭാഷയിൽ നന്മയിൽ ഉറപ്പിച്ചു നിർത്താൻ പര്യാപ്തമായ വർത്തമാനങ്ങളും പറയണം. എന്നാൽ സമൂഹത്തിൻ്റെ ഇടയിൽ വ്യാപകമായി ഉണ്ടാകുന്ന ആ തിന്മകൾ അത് ഒരു വ്യക്തിയെ സൂചിപ്പിക്കാതെ നമുക്കത് പൊതുവായ രൂപത്തിൽ അത് പറഞ്ഞ് അതിനെതിരെ വിമർശിക്കാവുന്നതാണ്. എന്നാൽ ഒരു വ്യക്തിയിലേക്ക് കേന്ദ്രീകൃതമാകുമ്പോൾ അത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ഒരു പണ്ഡിതന്റെ ധർമ്മമാണ്. ഓരോ മുസ്ലിമിന്റെയും ഓരോ മനുഷ്യന്റെയും ധർമ്മമായി നാം ഓരോരുത്തരും കണക്കാക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാന്യരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നമാ അഖ്വഫു അലൈക്കും ഇഅജാബുൽ മർഇ ബിറഅയിഹി. ഒരാൾ തൻ്റെ അഭിപ്രായമാണ് ഏറ്റവും നല്ല അഭിപ്രായമെന്ന് അത്ഭുതപ്പെടുക. ഞാൻ പറഞ്ഞതാണ്, ഞാൻ പങ്കുവെച്ചതാണ്, ഞാൻ സമൂഹ മാധ്യമത്തിൽ പറഞ്ഞതാണ്, എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞ അഭിപ്രായമാണ് ഏറ്റവും നല്ലത് എന്ന് നിങ്ങളുടെ അഭിപ്രായത്തെ തന്നെ നിങ്ങൾ വലിയ സംഭവമായി കാണുന്നു എങ്കിൽ അതാണ് ഞാൻ നിങ്ങളിൽ നിന്ന് ഭയപ്പെടുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അല്ലാഹു അക്ബർ. ഇന്ന് ഓരോരുത്തർ വരും, ഓരോരുത്തർ വന്നിട്ട് ഓരോരുത്തരെ ഇങ്ങനെ വ്യക്തിപരമായവരെ വിമർശിക്കുന്നു. വിമർശിച്ചതിന് ശേഷം അവരോടിങ്ങനെ പറയുന്നു, എന്നിട്ട് പറയും ഞാൻ പറയുന്ന അഭിപ്രായമാണ് നല്ലത്, ഇങ്ങനെയൊന്നും ആയില്ല, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നെല്ലാം പറഞ്ഞു കൊടുക്കും. സഹോദരങ്ങളെ, നമ്മൾ അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. നമ്മുടെ അഭിപ്രായം വലിയ അഭിപ്രായമായി, അതല്ലെങ്കിൽ വലിയ മേലാളന്മാരായി ഞാനാണ് വലിയ സംഭവമാണ് എന്നുള്ള നിലയിൽ നമ്മൾ പറയാൻ പാടില്ല. നമ്മളതിന് രൂപവും ഭാവവും ശൈലിയും ഒക്കെയുണ്ട്. ആ രൂപത്തിലായിരിക്കണം നാം ചെയ്യേണ്ടത്. ഫമൻ ഖാല അന ആലിമുൻ ഫഹുവ ജാഹിലുൻ. ഞാനാണ് ആലിം, ഞാനാണ് പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, അവനാണ് ജാഹിൽ, അവനാണ് വിവരമില്ലാത്തവൻ. ഒരു പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം ആ പണ്ഡിതൻ എപ്പോഴും ഞാൻ പണ്ഡിതനാണ്, ഞാൻ പണ്ഡിതനാണ്, ഞാൻ പണ്ഡിതനാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കില്ലല്ലോ. നിങ്ങൾ നല്ല മാവ്, ആ മാവിൽ നിന്ന് നല്ല മാമ്പഴമുണ്ടാകുമ്പോൾ ഏ ആ മാമ്പഴത്തിന് വേണ്ടി ആളുകൾ അങ്ങോട്ട് ചെല്ലുകയാണ് ചെയ്യുന്നത്, അല്ലാതെ മാങ്ങ അങ്ങോട്ട് പോവുകയല്ലല്ലോ ചെയ്യുന്നത്. ഇതുപോലെ പണ്ഡിതന്മാർ അവരുടെ പാണ്ഡിത്യത്തിന്റെ ഗരിമ എപ്പോഴും അവർ കാത്തു സൂക്ഷിക്കുമെന്നുള്ളതാണ്. അനഫിൽ ജന്നത്തി ഫഹുവ ഫിന്നാർ, ഞാൻ സ്വർഗത്തിന്റെ ആളാണ്, ഞാനാണ് സ്വർഗത്തിൽ പോകുന്ന ആളെന്നൊക്കെ പറഞ്ഞാൽ അതും ഗൗരവപരമായ വർത്തമാനമാണ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മിപ്പിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. ആയതിനാൽ സമൂഹത്തിന്റെ ഇടയിൽ നടക്കുന്ന ഒരുപാട് തിന്മകൾ നമുക്കിന്ന് ധാരാളമായി കാണാൻ കഴിയും. ആ സമൂഹത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങി നമുക്കത് കൃത്യമായി അതിനെ ഉപദേശിക്കേണ്ടുന്നതിന്റെ ശൈലിയിലും രൂപത്തിലും ഭാവത്തിലുമെല്ലാം നമുക്ക് പറയാം. അത് പരസ്യമായിട്ടാണെങ്കിലും രഹസ്യമായിട്ടാണെങ്കിലും നമുക്ക് ആ തിന്മയെ തടയാം. ആ തടയുന്നതിന്റെ ചില രൂപങ്ങളും ഭാവങ്ങളുമെല്ലാം നാം ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഒരു വ്യക്തിയിലേക്ക് കേന്ദ്രീകൃതമാക്കി ആ വ്യക്തിയെ അടച്ചാക്ഷേപിക്കുകയും ഏറ്റവും മോശമാക്കുകയും സമൂഹ മധ്യത്തിലും സോഷ്യൽ മീഡിയകളിലുമെല്ലാം അവന്റെ അഭിമാനത്തെ പിച്ചി ചീന്തി വളരെ മോശമായ രൂപത്തിൽ വ്രണപ്പെടുത്തുന്ന അത്തരത്തിലുള്ള ഒരു നിലയിലുള്ള സ്വഭാവവും വർത്തമാനവും നമ്മളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല. തെറ്റുകൾ കണ്ടാൽ അവരെ സ്നേഹഭാഷ്യത്തിൽ ഉപദേശിക്കുകയാണ് വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പരിശുദ്ധ ദീനും അപ്രകാരമാണ് ഉപദേശിച്ചിട്ടുള്ളത്. പരസ്യമായിട്ടാണെങ്കിലും രഹസ്യമായിട്ടാണെങ്കിലും ഏതു രൂപത്തിൽ ഒരാൾ ഉപദേശിക്കുകയാണെങ്കിലും ഉപദേശത്തിന്റെ ശൈലിയിലാണ് കാര്യമുള്ളത്. ഏറ്റവും വലിയ അഹങ്കാരിയും തെമ്മാടിയും ഫാസിസ്റ്റ് ഭരണാധികാരിയുമായിരുന്നു ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി. ഞാനാണ് റബ്ബ് എന്നും എൻ്റെ താഴ്ഭാഗങ്ങളിലൂടെ എൻ്റെ അധീനതയിലൂടെയാണ് അരുവികൾ ഒഴുകുന്നത് എന്നും ഞാനാണ് ആളുകളെ ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും എന്നെല്ലാം വാഗ്വലിസം കൊണ്ട് വിപ്ലവങ്ങൾ തീർത്ത, എന്ന് പറഞ്ഞാൽ മോശത്തിന്റെ മോശകരമായ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് ആളുകളെ വിറപ്പിച്ചു നിർത്തിയ ഏറ്റവും ദുരാഗ്രഹിയായ ഏറ്റവും ദുഷ്ടനായ ഭരണാധികാരിയായിരുന്നു ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി. അയാളുടെ അടുക്കലേക്ക് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെയും ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെയും പ്രബോധനത്തിന് വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്തപ്പോൾ അവരോട് അള്ളാഹു പറഞ്ഞത് വഖൂലാ ലഹു ഖൗലൻ ലയ്യിന, മയമായ വാക്കുകൾ, ഏറ്റവും നല്ല സംസ്കാര സമ്പൂർണമായ വാക്കുകൾ ആ കൊടിയ ശത്രുവിനോട്, ഏറ്റവും വലിയ ഫാസിസ്റ്റ് ഭരണാധികാരിയോട് പോലും ഉപയോഗിക്കണമെന്നാണ് പരിശുദ്ധമായ ഖുർആൻ കൽപ്പിച്ചത്. ഇതിൽ നിന്ന് തന്നെ ആ പ്രബോധനത്തിന്റെ ശൈലിയും രൂപവുമെല്ലാം എപ്രകാരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ആയതിനാൽ നന്മയിൽ അധിഷ്ഠിതമായ പ്രവർത്തനങ്ങൾ നാം ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പരിശുദ്ധ ഖുർആനും പണ്ഡിതന്മാരുമെല്ലാം നിർദ്ദേശിച്ച രൂപത്തിലും ഭാവത്തിലും ഇടപെടലുകളിലൂടെയും ഒക്കെയാകണം നമ്മുടെ ഓരോരുത്തരുടെയും ഉപദേശമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നാഥനായ റബ്ബ് തിന്മകൾ കണ്ടാൽ ആ തിന്മകളെ ഏറ്റവും പക്വമായ രൂപത്തിൽ തടുത്തു നിർത്താനും ആ തിന്മ ചെയ്യുന്ന ആളെ അതിൽ നിന്ന് ഒഴിവാക്കാനുള്ള ഏറ്റവും തന്ത്രപരമായ ഏറ്റവും സ്നേഹോഷ്മളമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനും അള്ളാഹുവിന്റെ ഇഷ്ടഭാജനങ്ങളിൽ ഉൾപ്പെടാനും ഉൾപ്പെടുത്തുവാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.